NDA ഉയർത്തിപ്പിടിക്കുന്നത് ആ പൈതൃകമാണ്. ബഹുസ്വരതയുടെ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഒരു വലിയ ചരിത്രം ഈ ഭാരതത്തിലുണ്ട്. ഏത് തരത്തിൽപ്പെടുന്നവർ, വർഗം, വർണ്ണം, ജാതി, മതം, ഭാഷ, വേഷം, ആചാരം, വിശ്വാസം എന്തുമാകട്ടെ, അങ്ങനെയുള്ള ഒരു ജനസമൂഹം ഒന്നാകെ ഇവിടെ ഒരു രാഷ്ട്രം, ഒരു നേഷൻ, ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ, ഒരുമയോടുകൂടി കഴിയാൻ, ഒരു വൈകാരികമായ ഒരു ഐക്യത്തോടു കൂടി കഴിയാൻ എന്തുകൊണ്ട് സാധിക്കുന്നു? അത് സാധിക്കുന്നത് നമ്മുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തിന്റെ സവിശേഷതയാണ്. പക്ഷെ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണ്? കേരളത്തിൽ ഇന്ന് കുഞ്ചൻ നമ്പ്യാരുടെ അദ്ദേഹത്തിന്റെ സ്മാരകം നിലനിൽക്കുന്ന സ്ഥലം ഇന്ന് വാസ്തവത്തിൽ അടച്ചുപൂട്ടിയിട്ടിരിക്കുകയാണ്. കേരളത്തിലെ മൺമറഞ്ഞു പോയ എത്രയോ സാംസ്കാരിക നായകന്മാരുടെ ജന്മസ്ഥലം ഇന്ന് നമ്മൾ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഹൃദയവേദനയോടുകൂടി മാത്രമേ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റൂ. അത്ര ശോചനീയമായ അവസ്ഥയാണ്. സുഗതകുമാരി ഈ കേരളത്തിൽ മണ്ണിനും വെള്ളത്തിനും ഒക്കെ വേണ്ടി വാദിച്ച, കിളികൾക്ക് വേണ്ടി, മരങ്ങൾക്ക് വേണ്ടി ഒക്കെ ജീവിതായുസ് മുഴുവൻ ഒഴിഞ്ഞു വെച്ച ആ സുഗതകുമാരി എന്ന് പറയുന്ന ഉജ്ജ്വലയായ പ്രകൃതിയുടെ അമ്മ, ആ അമ്മ ജനിച്ച് വളർന്ന വീട് സർക്കാർ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്നും ആറന്മുളയിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും, കാടും പിടിച്ച് വളരെ വളരെ വികലമായി കിടക്കുകയാണ് ആ വീട്. തകഴി ശിവശങ്കരപ്പിള്ളയുടേതായിക്കൊള്ളട്ടെ, ഞാൻ എല്ലാ ലിസ്റ്റും പറയുന്നില്ല. കേരളത്തിൽ എന്തുകൊണ്ട് ഈ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്വാതന്ത്ര്യമില്ല? അവരെ വെറും കൂലിയെഴുത്തുകാരായി, തങ്ങൾ പറയുന്ന പ്രസ്താവനയിൽ ഒപ്പിടേണ്ടവരായി മാത്രം അവരെ മാറ്റി നിർത്തുകയല്ലേ കഴിഞ്ഞ കുറെ നാളുകളോളമായി?